ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ Multiplication identities എന്ന ചാപ്റ്ററിലെ എക്സസൈസിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇത് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒരു വീഡിയോ തന്നെ ആകുമ്പോൾ ഒരുപാട് ലെങ്തി ആവും, പിന്നെ നമ്മൾ മൊത്തം ഒരുപാട് നമുക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബോറൊക്കെ ആയിട്ട് തോന്നും അല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നിങ്ങളൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് സെൻഡ് ചെയ്യുക. അപ്പോൾ Multiplication identities എന്ന ചാപ്റ്ററിലെ അതിലെ എക്സസൈസിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിലെ ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്, നമ്മൾ മലയാളത്തിലും എക്സ്പ്ലനേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പം മലയാളം മീഡിയംകാർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് കുറച്ചൊരു ഇക്വേഷൻസ് ഉണ്ട്. ഈ ചാപ്റ്ററിലെ എല്ലാ കണ്ടൻറ്റും നമ്മൾ പറയുന്നില്ല, നമുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ഇക്വേഷൻസ് പഠിക്കണം. ആ ഇക്വേഷൻസ് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഇവിടോട്ട് കൊടുക്കുവാണ്. ഇമ്പോർട്ടൻറ്റ് എഴുതുന്നുണ്ട്, ഓക്കെ ആണല്ലോ. അപ്പം ആ അതിൽ നിങ്ങൾ അതിന് ശേഷം അത് അതൊന്ന് എഴുതി വെച്ചതിന് ശേഷം വേണം നിങ്ങളതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ സഹായകരമായിരിക്കും. അപ്പം നോക്കുക, അപ്പോൾ കൂട്ടുകാരൊന്ന് എഴുതി വെക്കുക. അപ്പോൾ ഇക്വേഷൻസ് പ്രധാനപ്പെട്ട നമുക്ക് ഈ കണക്കുകൾ ചെയ്യാനായിട്ടുള്ള ഇക്വേഷനാണ് എക്സ് പ്ലസ് വൈ ഇൻറ്റു ബ്രാക്കറ്റിൽ യു പ്ലസ് വി. ഇതിൻ്റെ ഇക്വേഷൻ, അതായത് ഈ എക്സിനെ ഈ യു കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം, എക്സിനെ വി കൊണ്ടും ചെയ്യണം, വൈനെ യു കൊണ്ടും വൈനെ വി കൊണ്ടും ചെയ്യണം. ആ ഇക്വേഷൻസ് നമ്മൾ എഴുതുവാണ്. നമ്മൾ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട് X into U, X U plus X V plus Y U plus Y V. കാണാതെ പഠിക്കാൻ പ്രയാസമുള്ള കൂട്ടുകാർ നിങ്ങളിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതി വെച്ചാലും മതി, അങ്ങനെയാണെങ്കിലും ചെയ്ത് നോക്കിയാലും മതി. ഇപ്പം അല്ലാതെ കാണാതെ പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ ഇക്വേഷൻസും ഞാൻ ഒരുമിച്ച് ഒന്ന് എഴുതുവാണ്. അടുത്ത ഇക്വേഷനാണ് X plus one into Y plus one, അത് X Y plus X plus Y plus one. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതായത് ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. X plus two into Y plus two equal to X Y plus two into X plus Y plus two square. Two square എന്ന് പറഞ്ഞാൽ എത്ര? Four. X plus one by two into Y plus one by two equal to X Y plus one by two into X plus Y plus one by four.
ഇത്രയും ഇക്വേഷൻസ് നമുക്കിപ്പോൾ കണക്ക് ചെയ്യുമ്പം വളരെയധികം ആവശ്യമായിട്ടുള്ളതാണ്. ഈ കണക്കൊരു ചെയ്യുമ്പോൾ അത് നിങ്ങളൊന്ന് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ എഴുപത്തി ഒന്ന് seventy one into ninety one ആണ്. ഈ എഴുപത്തൊന്നിന് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? സെവൻറ്റി വണ്ണിന് നമുക്കെങ്ങനെ എഴുതാം? സെവൻറ്റി പ്ലസ് വൺ, എഴുപതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ സെവൻറ്റി പ്ലസ് വൺ എന്ന് കിട്ടും. ഇൻറ്റു ഇടയ്ക്ക് കിടക്കുന്ന ചിഹ്നം കണ്ടോ, ഇത് ഇൻറ്റു. അപ്പോൾ ഇൻറ്റു ഒന്നെങ്കിൽ ഇൻറ്റു എന്ന് എഴുതാം, ഇൻറ്റു എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല. നയൻറ്റി വൺ ആണെങ്കിൽ നയൻറ്റി പ്ലസ് വൺ ആണ് നയൻറ്റി വൺ കിട്ടുന്നത്. നോക്കിക്കേ, ഇവിടെ X plus one into Y plus one, ഈ ഇക്വേഷൻ നമുക്കിവിടെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? നോക്കിക്കേ, രണ്ടിൻ്റെ എക്സും വൈയും വ്യത്യാസം. ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് കിടക്കുന്നത് എഴുപതാണ്, ഇവിടെ വൈയുടെ സ്ഥാനത്ത് കിടക്കുന്നത് തൊണ്ണൂറാണ്. അപ്പോൾ ആ വില അങ്ങോട്ട് എടുത്താൽ മതി. എക്സ് വൈ, അതായത് എക്സ് ഇൻറ്റു വൈ, അതായത് എഴുപത് ഇൻറ്റു തൊണ്ണൂറ് പ്ലസ് എക്സ് എഴുപത് പ്ലസ് വൈ, വൈ എത്രയാണ്? തൊണ്ണൂറ് പ്ലസ് വൺ. എഴുപത് ഇൻറ്റു തൊണ്ണൂറ് കൂട്ടിയാൽ സെവൻ ഇൻറ്റു നയൻ, ഒമ്പത് ഗുണം ഏഴ് ഒമ്പത് എട്ട് അറുപത്തി മൂന്ന്, പിന്നെ രണ്ട് സീറോയും കൂടി ഇട്ടാൽ മതി. പ്ലസ് എഴുപതിൻ്റെ കൂടെ തൊണ്ണൂറൂടെ കൂട്ടണം അല്ലേ, എഴുപത് പ്ലസ് തൊണ്ണൂറ് പ്ലസ് വൺ, ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ ഫൈനൽ ആൻസർ വരുന്നത് six thousand four hundred and sixty one എന്നാണ് ആൻസർ വരുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ question forty two into sixty two. ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതാം? Forty plus two into sixty plus two അല്ലേ? ഇനി എന്ത് ചെയ്യണം? അപ്പം നോക്കി ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം. ഒന്നെങ്കിലും നമ്മൾ ഇക്വേഷൻ അറിയാവുന്നൊരു ഇക്വേഷൻ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ എന്താ നാൽപ്പത് കൊണ്ട് അറുപതിനെ മൾട്ടിപ്ലൈ ചെയ്യണം, നാൽപ്പത് കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ടു കൊണ്ട് അറുപതിനെ ചെയ്യണം, ടു കൊണ്ട് രണ്ടിനെ ചെയ്യണം, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇക്വേഷൻ നോക്കി എഴുതുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നാൽപ്പത് എക്സ് വൈ, അപ്പോൾ എങ്ങനെ വരുന്നത്? നാൽപ്പത് ഇൻറ്റു അറുപത് പ്ലസ് ടു ഇൻറ്റു, അപ്പോൾ two into X plus Y, അത് എക്സ് പ്ലസ് വൈ എന്ന് പറയുമ്പോൾ എത്ര? എക്സ് നാൽപ്പതും വൈ അറുപത്. അപ്പം നാൽപ്പത് പ്ലസ് അറുപത് plus two square, two square two square എന്ന് പറയുമ്പോൾ ഫോറ്. ഓക്കെ, ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പം നാൽപ്പതും അറുപതും കൊടുക്കുമ്പം രണ്ടായിരത്തി നാനൂറ്, two thousand four hundred plus ഇത് കൂട്ടുക, ഇത് രണ്ടും കൂടെ കൂട്ടുക, അതായത് നാൽപ്പതും അറുപതും, അറുപതും നാൽപ്പതും കൂടെ കൂട്ടിയാൽ നൂറാണ് അല്ലേ, ഹൺഡ്രഡ് ആണ്. അതിൻ്റെ കൂടെ ഇരുപത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ, അതിപ്പോൾ എത്രയാണ് വരുന്നത്? അങ്ങനെ ചെയ്താലും മതി. ഇപ്പം നോക്കിയേ, ആറ് നാല് പത്ത്, അപ്പം ഇവിടെ ഇരുന്നൂറ് വരുന്നു അല്ലേ, ഇരുന്നൂറ് വരുന്നു പ്ലസ് നാല്. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുക. ഇതൊക്കെ കൂട്ടാനൊക്കെ അറിയാമോ? ഒന്ന് കൂട്ടിയിരുന്ന എങ്ങനെ? രണ്ടായിരത്തി നാനൂറ് പ്ലസ് ഇവിടുന്ന് എഴുതണ്ട, വൺസിൻ്റെ സ്ഥാനത്ത് നിന്ന് എഴുതേണ്ട ടു ഹൺഡ്രഡ് എഴുതുന്നു, ഇവിടെ നാല് എഴുതുന്നു. അപ്പോൾ സീറോ സീറോ ഫോറിൻ്റെ കൂടെ ടു കൂട്ടിയാൽ സിക്സ് ആണ്. ഇത് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്നാണ് അവിടുത്തെ ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യന് ഇതായിരുന്നു. Ten and one by two into six and one by two. ഇതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. പത്തര അല്ല, ten and one by two എന്ന് പറഞ്ഞാൽ പത്തരയാണ്. അതായത് ടെന്നിൻ്റെ കൂടെ ഒരരയും കൂടെ കിട്ടിയാൽ നമുക്ക് പത്തര എന്നുള്ളത് കിട്ടും അല്ലേ. ഇൻറ്റു ആറിൻ്റെ കൂടെ ഒരരയും കൂടെ കൂട്ടിയാൽ ആറര എന്നുള്ള ഉത്തരം കൂടെ അല്ലെ. ആറ് മാർക്കിൻ്റെ കൂടെ ഒരു അര മാർക്ക് കൂടെ കിട്ടുമ്പം നമുക്ക് എത്ര മാർക്ക്? ആറര അല്ലേ. പത്ത് മാർക്കിൻ്റെ കൂടെ ഒരു അര മാർക്ക് കൂടെ കിട്ടുമ്പം നമുക്ക് പത്തരയാണ് കിട്ടുന്നത്. അപ്പം ഈ വൺ ബൈ ടുവിൻ്റെ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിരുന്നു. X plus one by two into Y plus one by two എന്നതിൻ്റെ ഇക്വേഷൻ എന്തായിരുന്നു? X Y plus one by two into X plus Y plus one by four. ഇത് വെച്ചിട്ട് നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ. എക്സ് വൈ എക്സ് വൈ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? എക്സ് എന്ന് പറഞ്ഞാൽ പത്തും വൈ ആറുമാണ്. അപ്പോൾ എക്സ് വൈ എന്ന് പറഞ്ഞാൽ ten into six plus one by two എഴുതി. പിന്നെ ബ്രാക്കറ്റിൽ എക്സ് പ്ലസ് വൈ, അപ്പോൾ എക്സ് പത്താണ്, വൈ ആറാണ്, പ്ലസ് വൺ ബൈ ഫോർ എഴുതിയല്ലോ. ഇനി പത്ത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ ഗുണിച്ചാൽ എത്ര വരും? അറുപതാണ് വരുന്നത്. അപ്പോൾ അറുപത് പ്ലസ് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴേ പത്തും ആറൂടെ കൂട്ടിയാൽ പതിനാറ്, സിക്സ്റ്റീൻ ആണ് വരുന്നത്. Sixteen by two plus one by four. ഇനി നോക്കിക്കേ, പതി sixteen by two sixteen by two എന്ന് പറഞ്ഞാൽ ഈ രണ്ടിനെ നമുക്ക് രണ്ട് കൊണ്ട് തന്നെ ഹരിക്കാം. ടു ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ വൺ ആണ്. സിക്സ്റ്റീൻ ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ എത്രയാണ്? എയ്റ്റ് ആണ്. അല്ലെങ്കിൽ നോക്കുക, പതിനാറിൻ്റെ ഹാഫ്, പതിനാറിൻ്റെ പകുതി എത്രയാണ്? എട്ടാണ്, നമുക്കറിയാം അല്ലേ. ഇപ്പം ഈ അറുപതും എട്ടൂടെ കൂട്ടിയാൽ എത്രയാണ്? അറുപത്തി എട്ട്. പിന്നെ പ്ലസ് എത്രയുണ്ട്? One by four. അപ്പം അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ sixty eight and one by four എന്ന് ഇങ്ങനെയും എഴുതാം. അപ്പം കണ്ടോ, അതിൻ്റെ ആൻസറും നമ്മൾക്ക് ചെയ്തു അല്ലേ. ഭയങ്കര ഈസി അല്ലായിരുന്നോ? ഇനി അടുത്തത് കൊടുത്തിരിക്കുന്നത് nine point five into three point five ആണ്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. Okay, nine point five into three point five എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇനി നോക്കിക്കേ, നമുക്ക് ഏത് ഇക്വേഷൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനാദ്യം ഇക്വേഷൻ ഇല്ലാതെയും കാണിക്കാം. നയൻ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നയൻ പ്ലസ് പോയിൻറ്റ് ഫൈവ്, അതായത് സീറോ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് അല്ലേ. ഒമ്പതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് ഫൈവ് കൂടെ കൂട്ടിയേക്കുന്നു അല്ലേ. മൂന്നിൻ്റെ കൂടെ എന്ത് കൂട്ടിയേക്കുന്നു? ഒരു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ് എന്ന് എഴുതാം, പോയിൻറ്റ് ഫൈവ് എന്ന് എഴുതാം. ഏത് എഴുതിയാലും ഒന്നാണ്. നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈ ഒമ്പതും മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് അറിയാം ഒരേപോലെയുള്ള വരുന്ന ഇക്വേഷൻസൊക്കെ നമുക്കറിയാം ഏതായിരുന്നു. അപ്പോൾ ഏത് ഇക്വേഷൻ വെച്ച് വേണമെങ്കിലും ഇത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇപ്പം ഞാനൊരു ഇക്വേഷൻ ഇത് കാണിക്കാം. നോക്കിക്കേ, X plus two into Y plus two എന്നുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചായിരുന്നു. അതിപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ X Y plus two into X plus Y plus two square എന്നാണ് വരുന്നത്. ഇവിടെ ആ സ്ഥാനത്ത് X plus point five into Y plus point five. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? അങ്ങനെയാണെങ്കിൽ X Y plus point five into X plus five plus point five the whole square. ടുവിൻ്റെ സ്ഥാനത്തെല്ലാം പോയിൻറ്റ് ഫൈവ്, അത് വെച്ചിട്ട് സുഖമായിട്ട് എഴുതത്തില്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ വരും? ഒൻപത് ഇൻറ്റു മൂന്ന് പ്ലസ് പോയിൻറ്റ് ഫൈവ് ഇൻറ്റു ഒൻപത് പ്ലസ് മൂന്ന് plus point five the whole square. ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ എങ്ങനെ വരും? Twenty seven plus point five, ഒൻപതും മൂന്നും കൂടെ കൂട്ടി എത്രയാണ്? പന്ത്രണ്ടാണ്. പ്ലസ് ഇതോ പോയിൻറ്റ് ഫൈവ് ഇൻറ്റു പോയിൻറ്റ് ഫൈവോ അഞ്ച് ഗുണം അഞ്ച്, five into five twenty five ആണ്. Point five into point five എത്രയാണ്? രണ്ട് സ്ഥാനം മാറ്റി കുത്തിട്ട് അപ്പോൾ പോ സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്ന് കിട്ടുന്നു. ഇനി നോക്കിക്കേ, ഇരുപത്തിയേഴ് പ്ലസ് ഇതെത്ര വരുന്നു? ആറാണ് വരുന്നത് അല്ലേ? Zero point two five. ഇതെങ്ങനെ ആറ് വരുന്നെന്ന് മനസ്സിലായോ? അതായത് പന്ത്രണ്ട് ഗുണം അഞ്ച് ചെയ്താൽ അറുപതാണ് വരുന്നത്. ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഒരക്കമുണ്ട്, അപ്പോൾ നമ്മൾ ഒരു സക്കം മാറ്റി കുത്തിടണം. അപ്പോൾ നമ്മുടെ ആറ് വരുന്നത്, ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടണം. കൂട്ടുമ്പോൾ എഴുതുന്നത് എങ്ങനെയാണെന്നറിയോ? ട്വൻറ്റി സെവൻ എഴുതണം, പിന്നെ ആറ് എഴുതണം, പിന്നെ പ്ലസ് സീറോ പോയിൻറ്റ്, അപ്പോൾ സീറോ എഴുതിയിട്ട് പോയിൻറ്റ് ടു ഫൈവ് ഇങ്ങനെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ എത്ര വരുന്നു? പോ ഫൈവ് എത്ര? Thirty three point two five. കണ്ടോ, thirty three point two five എന്നാണ് അത് വരുന്നത്. അപ്പോൾ അത് മനസ്സിലായോ? കണ്ടോ, ഈ കണക്ക് കാണുമ്പോൾ കുറച്ച് പ്രയാസം തോന്നിയാലും അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലേ. അടുത്തത് ten and one by four അല്ലേ? Ten and one by four into six and one by four, അതും നമുക്ക് ചെയ്യാം. Ten and one by four into six and one by four. ഇതിനെ സ്പ്ലിറ്റ് ചെയ്തതിലെ ten plus one by four into six plus one by four. ഏത് ഇക്വേഷൻ വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നോക്കിക്കേ, ഇത് എക്സ് ആണ്, ഇത് വൈ ആണെന്ന് എടുത്ത് വെച്ച് എഴുതാം. അപ്പം നോക്കിക്കേ, ഈ ഇക്വേഷൻ ഉപയോഗിച്ച് വേണമെങ്കിലും എഴുതാം. ഈ ടൂവിൻ്റെ സ്ഥാനത്ത് ഇവിടെ വന്നിരിക്കുന്നത് വൺ ബൈ ഫോർ ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ, നമുക്ക് എഴുതാം. ടെൻ ഇൻറ്റു സിക്സ് പ്ലസ് ഇവിടെ ടു അല്ലേ, ടു എക്സ്. അപ്പോൾ ടു ഇൻറ്റു എന്താ വരുന്നത്? ടുവിൻ്റെ സ്ഥാനത്ത് എന്ത് വരും? വൺ ബൈ ഫോർ. അത് ഓർത്തോണം കേട്ടോ, വൺ ബൈ ഫോറ് X plus Y. അപ്പോൾ ten plus six plus one by four the whole square. മനസ്സിലായോ? Ten into six sixteen plus ഇവിടെ എത്ര വരുന്നു? പതിനാറ് ഡിവൈഡഡ് ബൈ നാല് plus one into one one by sixteen. കണ്ടോ? ഇത് രണ്ടുകൂടെ വെട്ടിപ്പോത്തില്ലേ? ഫോർ ഫോറിനെ ഫോറ് കൊണ്ട് ചെയ്യുമ്പം വൺ, ഇതിനെ ചെയ്യുമ്പോഴോ പതിനാറിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ഡിവൈഡ് ചെയ്യുമ്പം നാല്, നാല് ഗുണം നാലാണ് പതിനാറ്. അപ്പോൾ എത്ര വരുന്നു? ആ sixty four plus one by sixteen. ഇത്രയും ചെയ്താൽ മതി. കണ്ടോ കംപ്ലീറ്റ് ആയത്? ഒത്തിരി പ്രയാസം ഉണ്ടായിരുന്നോ? ഇല്ല. നമുക്ക് തോന്നുന്നതാണ് ഇത് ഭയങ്കര പാടുള്ള കണക്കാണെന്ന് തോന്നുന്നതാണ്. ഇക്വേഷൻ മനസ്സിലാക്കുക. ഇക്വേഷൻ മനസ്സിലാക്കി ഈസി ആയിട്ട് ചെയ്യാം. ഇക്വേഷൻ കാണാതെ പഠിക്കാൻ പറ്റുന്ന ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് വേണ്ടേ. ഇപ്പോൾ കണ്ടോ, ഈ ആദ്യത്തെ ടേ ഇവിടുത്തെ ആദ്യത്തെ ടേമും ഈ ആദ്യത്തെ ടേമും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് ഈ ആദ്യത്തെ ടേമും ഈ രണ്ടാമത്തെ ടേമും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് ഇവിടുത്തെ ആദ്യത്തെ ടേമും ഇതുകൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെ എല്ലാ കണക്കും വന്നേക്കുന്നത് അങ്ങനെ തന്നെ. നിങ്ങൾ ഇക്വേഷൻ പഠിക്കുക, അല്ലെങ്കിൽ ആ ഓർഡറിൽ നിങ്ങളങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, അപ്പോഴും ആൻസർ കിട്ടും. ഈസി ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. The product of two number is one thousand four hundred and their sum is eighty one. What is the product of the number next to each? ഇപ്പം നോക്കിക്കേ, രണ്ട് നമ്പറുകളുടെ പ്രോഡക്റ്റ് നമുക്ക് നമ്പർ അറിയത്തില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുക. ഞാനിവിടെ എക്സ് വൈ എന്ന് പറഞ്ഞ രണ്ട് നമ്പറുകൾ എടുത്തു. ഈ രണ്ട് നമ്പറുകളുടെ പ്രോഡക്റ്റ്, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? പ്രോഡക്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഇൻറ്റു, അതായത് എക്സ് വൈ എന്ന് പറയുന്നത് എത്രയാണ്? One thousand four hundred. And their sum, sum എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സമ്മ് സം എന്ന് പറഞ്ഞാൽ പ്ലസ് ചെയ്യണം. അതായത് എക്സ് പ്ലസ് വൈയുടെ ഉത്തരം എത്രയാണ്? എയ്റ്റി വൺ ആണ്. അങ്ങനെയാണെങ്കിൽ what is the product of the number next to each? ഈ നമ്പർ കഴിഞ്ഞിട്ട് വരുന്ന തൊട്ടടുത്ത നമ്പറും ഈ നമ്പർ കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്ത നമ്പറും തമ്മിലുള്ള പ്രോഡക്റ്റാണ് ചോദിച്ചത്. നെക്സ്റ്റ് കഴിഞ്ഞ് വരുന്ന, ഇപ്പോൾ വൺ കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്ത നമ്പറാണ് ടു. അതായത് ഈ വണ്ണിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുന്നു. ഈ ടു കഴിഞ്ഞ് വരുന്ന അടുത്ത നമ്പർ എത്രയാണ്? അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുന്നു. അങ്ങനെയല്ലേ തൊട്ടടുത്ത തൊട്ടടുത്ത നമ്പർ ഓരോന്ന് വിടം കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ എക്സിൻ്റെ തൊട്ടടുത്ത നമ്പർ എന്തായിരിക്കും? എക്സ് പ്ലസ് വൺ ആയിരിക്കും. ആ നമ്പർ ഇൻറ്റു വൈ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത നമ്പർ ഏതായിരിക്കും? വൈ പ്ലസ് വൺ ആയിരിക്കും. അപ്പോൾ വൈ പ്ലസ് വൺ ഇവർ തമ്മിലുള്ള പ്രോഡക്റ്റാണ് ചോദിക്കുക. എങ്ങനെയാണ് ചെയ്യുന്നത്? ഇത് രണ്ടും കൂടെ ഗുണിക്കുക, പിന്നെ ഇവർ തമ്മിൽ ഗുണിക്കുക അല്ലേ? ഇതട്ടെ X Y plus X into one എത്ര? X plus Y into one Y plus one. ഇതാണ് ഇക്വേഷൻ. എക്സ് വൈ എക്സ് വൈയുടെ വില നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എത്രയായിരുന്നു? One thousand four hundred plus X X plus Y. കണ്ടോ, എക്സ് പ്ലസ് വൈയുടെ വിലയും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, എയ്റ്റി വൺ ആണ്. പ്ലസ് വൺ, ഇത് പ്ലസ് ചെയ്യുമ്പോൾ എത്രയാണ് വരുന്നത്? One thousand four hundred eighty two. കണ്ടോ, എളുപ്പമല്ലേ ക്വസ്റ്റ്യൻ? നമുക്ക് ഈ നമുക്ക് പ്രോഡക്റ്റും സമ്മും വരെയൊക്കെ എഴുതാൻ മിക്കവർക്കും അറിയാം. ചില ആൾക്കാർക്ക് what is the product of the number next to each എന്ന് പറയുമ്പോൾ മനസ്സിലാകാത്തത്, അതായത് തൊട്ടടുത്ത നമ്പർ, അത് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത നമ്പറുകളുടെ ഗുണനഫലം പ്രോഡക്റ്റാണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത question, the product of two odd number is six hundred twenty one. തൊട്ടടുത്ത രണ്ട് ഓഡ് നമ്പറാണ്, അതൊന്ന് നോട്ട് ചെയ്യണം. ഇവിടെ പറയുന്ന ഓഡ് നമ്പറുകൾ, അതിൻ്റെ പ്രോഡക്റ്റ്. അപ്പം നമ്മുടെ നമ്പേഴ്സ് നമ്മൾ ഇവിടെ വീണ്ടും എക്സ് വൈ എന്ന് എടുത്തു. അവരുടെ പ്രോഡക്റ്റ്, അതായത് എക്സ് വൈ എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിക്സ് തൗസൻഡ് അല്ല six hundred twenty one. Their sum sum എത്രയാണ്? എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ആണെന്ന് പറയുന്നു. ഈ നമ്പറുകൾ കഴിഞ്ഞിട്ടുള്ള what is the product of the odd numbers next to each, ഈ നമ്പറുകൾ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ഓഡ് നമ്പറുകളുടെ സമ്മാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം രണ്ട് ഓഡ് നമ്പർ ഞാൻ ഇങ്ങോട്ട് എടുക്കുക, വണ്ണും ത്രീ എന്ന് പറഞ്ഞ രണ്ട് ഓഡ് നമ്പർ ഞാൻ എടുത്തെന്ന് വെച്ചു. ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഇപ്പം വൺ ത്രീ എന്ന് വേണമെന്നൊന്നുമില്ല, ഇപ്പം വൺ കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ട, വണ്ണ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് ഏത് നമ്പർ വേണമെങ്കിലും എടുക്കാം. ഈ നമ്പർ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ഓഡ് നമ്പർ ഏതാ വരുന്നത്? ത്രീ ആണ് വരുന്നത്. അതായത് ഈ വണ്ണിൻ്റെ കൂടെ നമ്മളൊരു ടു കൂടെ കൂട്ടും അല്ലേ. ഈ ഫൈവ് എന്ന് പറഞ്ഞ് മറ്റൊരു നമ്പർ എടുത്തു, അതിൻ്റെ തൊട്ടടുത്ത ഓഡ് നമ്പർ വരുന്ന എന്ത് ചെയ്യണം? സെവനാണ് വരുന്നത് അല്ലേ. എയ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഈവൻ നമ്പർ അല്ലയോ. അപ്പോൾ അതായത് പ്ലസ് ടു കൂട്ടി, അതായത് നമ്മുടെ നമ്പറുകളുടെ കൂടെ എന്ത് ചെയ്യണം? പ്ലസ് ടു കൂടെ കൂട്ടുമ്പോഴേ നമുക്ക് തൊട്ടടുത്ത ഓഡ് നമ്പേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്പേഴ്സ് എക്സും വൈയും അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? പ്ലസ് ടു കൂടെ കൂട്ടിയാൽ മാത്രമേ നമുക്ക് തൊട്ടടുത്ത ഓഡ് നമ്പേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ്? എക്സ് പ്ലസ് ടു ആയിരിക്കും തൊട്ടടുത്ത ഓഡ് നമ്പർ. വൈയുടെ തൊട്ടടുത്തുള്ള ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ അതായത് അത് കഴിഞ്ഞിട്ടുള്ള odd number Y plus two ആയിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ പ്രോഡക്റ്റാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയായിരുന്നു നമ്മൾ ചെയ്യുന്നത്? X Y plus two into X plus Y plus two square എന്നായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ എക്സ് ആണല്ലോ, എക്സ് വൈ എക്സ് വൈയുടെ വിലയായിരിക്കും എത്രയാണ്? സിക്സ് ഹൺഡ്രഡ് ട്വൻറ്റി വൺ, അറുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. പ്ലസ് ഇത് ടു ഇൻ ഇത് നോക്കിക്കേ, ടു ഉണ്ട്, ടു എഴുതുക. ഇനി ഈ എക്സ് പ്ലസ് വൈയുടെ വിലയും നമുക്കറിയാം എത്രയാണ്? ഫിഫ്റ്റി. അപ്പോൾ two into fifty plus four. അപ്പോൾ ഇത് രണ്ടിൽ കൂട്ടുമ്പം six hundred twenty one plus hundred plus four, അതായത് എത്ര കിട്ടുന്നു? Seven hundred twenty five. കണ്ടോ, വളരെയധികം ഈസി ആയിരുന്നു. കണ്ടോ, ഈ രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളെല്ലാവരും ചെയ്ത് പഠിക്കുക. അടുത്ത പാർട്ടിൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.